രാജ്യം ഉറ്റുനോക്കിയ 2026-27 സാമ്പത്തിക വർഷത്തെ കേന്ദ്ര ബഡ്ജറ്റ് ധനമന്ത്രി nirmala sitharaman പാർലമെന്റിൽ അവതരിപ്പിച്ചു. തുടർച്ചയായ ഒൻപതാമത്തെ ബഡ്ജറ്റാണ് ധനമന്ത്രി അവതരിപ്പിച്ചത്. ഏകദേശം 1 മണിക്കൂർ 24 മിനിറ്റ് നീണ്ടുനിന്ന പ്രസംഗത്തിലൂടെ കേന്ദ്ര സർക്കാർ രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവി രേഖപ്പെടുത്തി. ബഡ്ജറ്റ് അവതരണ രീതിയിൽ തന്നെ മാറ്റം വരുത്തിയാണ് ഇത്തവണ ധനമന്ത്രി മുന്നോട്ട് വന്നത്. പാരമ്പര്യ ശൈലി മാറ്റി പാർട്ട് ബി വിഭാഗത്തിന് പ്രത്യേക പ്രാധാന്യം നൽകിയാണ് ബഡ്ജറ്റ് പ്രസംഗം തയ്യാറാക്കിയത്. സാധാരണയായി പാർട്ട് എയിൽ രാജ്യത്തിന്റെ സാമ്പത്തിക അവലോകനം, വികസന പദ്ധതികൾ, വിവിധ മേഖലകൾക്കുള്ള വിഹിതം എന്നിവ ഉൾപ്പെടുത്താറുണ്ട്. പാർട്ട് ബിയിൽ നികുതി സംബന്ധമായ പ്രഖ്യാപനങ്ങളാണ് ഉൾപ്പെടുത്തുന്നത്. എന്നാൽ ഇത്തവണ പാർട്ട് ബി രാജ്യത്തിന്റെ ഹ്രസ്വകാലവും ദീർഘകാലവുമായ സാമ്പത്തിക ലക്ഷ്യങ്ങൾ വിശദീകരിക്കുന്ന പ്രധാന ഭാഗമായാണ് മാറിയത്. 2026-27 സാമ്പത്തിക വർഷത്തേക്കുള്ള പ്രധാന കണക്കുകളിൽ ധനക്കമ്മി ലക്ഷ്യം GDPയുടെ 4.3 ശതമാനമായി നിശ്ചയിച്ചു. 2027 സാമ്പത്തിക വർഷത്തേക്ക് മൂലധന ചെലവ് 12.2 ലക്ഷം കോടി രൂപയായി ഉയർത്തി. ഇന്ത്യയുടെ കടം GDP അനുപാതം 55.6 ശതമാനമായി നിയന്ത്രിക്കുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. നികുതി മേഖലയിലും നിരവധി സുപ്രധാന പ്രഖ്യാപനങ്ങളാണ് ധനമന്ത്രി നടത്തിയത്. പുതിയ ആദായ നികുതി നിയമം ഏപ്രിൽ 1 മുതൽ പ്രാബല്യത്തിൽ വരും. വിദേശ യാത്രാ നികുതി 5 ശതമാനത്തിൽ നിന്ന് 2 ശതമാനമാക്കി കുറച്ചു. മെഡിക്കൽ വിദ്യാഭ്യാസത്തിനായുള്ള TCSും 5 ശതമാനത്തിൽ നിന്ന് 2 ശതമാനമാക്കി. വാഹനാപകട നഷ്ടപരിഹാര തുകയ്ക്ക് നികുതി ഒഴിവാക്കി. 17 അർബുദ മരുന്നുകളുടെ നികുതി കുറച്ചതും വലിയ ആശ്വാസമായി. കൃഷി, മത്സ്യബന്ധനം, മൃഗസംരക്ഷണം, ഡിജിറ്റൽ കൃഷി തുടങ്ങിയ മേഖലകളിലൂടെ ഗ്രാമീണ വരുമാനം ഉയർത്തുകയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. വിദ്യാഭ്യാസ മേഖലയിലെ വികസനത്തിനായി പുതിയ സർവകലാശാലകൾ, ടൗൺഷിപ്പുകൾ, ഹോസ്റ്റലുകൾ എന്നിവ പ്രഖ്യാപിച്ചു. ആരോഗ്യരംഗത്ത് കൂടുതലും ആശുപത്രികളും മാനസികാരോഗ്യ സംരക്ഷണ പദ്ധതികളും നടപ്പാക്കുമെന്നും ബഡ്ജറ്റിൽ വ്യക്തമാക്കി. രാജ്യത്തെ ഗതാഗത മേഖലയെ നവീകരിക്കുന്നതിന്റെ ഭാഗമായി 7 അതിവേഗ റെയിൽ ഇടനാഴികൾ പ്രഖ്യാപിച്ചു. മുംബൈ പൂനെ, പൂനെ ഹൈദരാബാദ്, ഹൈദരാബാദ് ബംഗളൂരു, ഹൈദരാബാദ് ചെന്നൈ, ചെന്നൈ ബംഗളൂരു, ഡൽഹി വാരണാസി, വാരണാസി സിലിഗുരി എന്നീ ഇടനാഴികളാണ് പ്രഖ്യാപിച്ചത്. എന്നാൽ ഈ അതിവേഗ റെയിൽ പദ്ധതികളിൽ ഒന്നും കേരളത്തെ ഉൾപ്പെടുത്താത്തത് സംസ്ഥാനത്തിന് വലിയ തിരിച്ചടിയായി. ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന അതിവേഗ റെയിൽ ഇടനാഴിയും എയിംസ് ആശുപത്രിയും ബഡ്ജറ്റിൽ ഇടം പിടിച്ചില്ല. 12 പുതിയ ജലപാതകൾ പോലും കേരളത്തെ ഉൾപ്പെടുത്താത്തത് പ്രതിഷേധങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. ബഡ്ജറ്റ് പ്രസംഗത്തിനിടെ കേരളത്തിൽ നിന്നുള്ള എംപിമാർ കേരളം കേരളം എന്ന് വിളിച്ച് ശക്തമായ പ്രതിഷേധം അറിയിച്ചിരുന്നു. സംസ്ഥാനത്തോട് തുടരുന്ന അവഗണനയാണ് പ്രതിഷേധത്തിന് കാരണമായത്. ദക്ഷിണേന്ത്യയിലെ പ്രധാന നഗരങ്ങളെ ബന്ധിപ്പിച്ച പദ്ധതികളിൽ പോലും കേരളത്തെ ഒഴിവാക്കിയതിനെതിരെ പ്രതിപക്ഷം ശക്തമായി പ്രതികരിച്ച സാഹചര്യമാണ് ഈ പ്രാവശ്യം എത്തിയിരിക്കുന്നത്. കേരളത്തിന് ലഭിച്ച പ്രധാന പ്രഖ്യാപനം അപൂർവ ധാതു ഇടനാഴിയാണ്. കേരളം, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ചതാണ് ധാതു ഇടനാഴി പ്രഖ്യാപിച്ചത്. ധാതു ഖനനം, സംസ്കരണം, സെമി കണ്ടക്ടർ നിർമ്മാണം എന്നിവ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ പദ്ധതി.
ബഡ്ജറ്റിൽ കേരളത്തെ പൂർണ്ണമായി അവഗണിച്ചിരിക്കുകയാണെന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. ആകെ കിട്ടിയിരിക്കുന്നതാവട്ടെ കുറഞ്ഞ പ്രഖ്യാപനങ്ങളും കടലാമ സംരക്ഷണ കേന്ദ്രം കേരളത്തിൽ സ്ഥാപിക്കുമെന്ന പ്രഖ്യാപനവുമാണ് അതിൽ പ്രധാനപ്പെട്ടത്. കൈത്തറി വസ്ത്ര പ്രോത്സാഹനത്തിനും ആയുർവേദ ചികിത്സാ വികസനത്തിനും പ്രത്യേക പദ്ധതികളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളികേര കൃഷിക്ക് ഉത്തേജനം നൽകുന്ന പദ്ധതിയും ബഡ്ജറ്റിൽ ഉൾപ്പെടുത്തി. എന്നാൽ വിഴിഞ്ഞം തുറമുഖ വികസനത്തിനായി പ്രത്യേക ധനസഹായമോ പദ്ധതികളോ പ്രഖ്യാപിക്കാതിരുന്നത് കേരളത്തിന് വലിയ നിരാശയായി മാറിയിരിക്കുകയാണ്. എയിംസ് അനുവദിക്കുമെന്ന കേന്ദ്രമന്ത്രിമാരുടെ മുൻ വാഗ്ദാനങ്ങളും നടപ്പായില്ല. ഇതോടെ കേരളത്തിന് കേന്ദ്ര ബഡ്ജറ്റിൽ കാര്യമായ നേട്ടങ്ങളൊന്നുമില്ലെന്ന വിമർശനം ശക്തമാവുകയാണ്. മന്ത്രി പി രാജീവ് അടക്കമുള്ള സംസ്ഥാന മന്ത്രിമാർ ബഡ്ജറ്റിനെതിരെ കടുത്ത വിമർശനമുയർത്തി രംഗത്തെത്തിയിട്ടുണ്ട്. കേരളത്തോട് മനഃപൂർവമായ അവഗണനയാണ് കേന്ദ്ര സർക്കാർ തുടരുന്നതെന്ന് പി രാജീവ് ആരോപിച്ചിരിക്കുന്നു. എയിംസിനായി സ്ഥലം കൈമാറിയിട്ടും പദ്ധതി അനുവദിക്കാത്തത് കടുത്ത വിവേചനമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. അതിവേഗ റെയിൽ ഇടനാഴി കേരളത്തിൽ നടപ്പാക്കാൻ സർക്കാർ പൂർണ്ണ പിന്തുണ നൽകുമെന്ന് അറിയിച്ചിട്ടും സംസ്ഥാനത്തെ അവഗണിച്ചതിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയരുന്നത്. കേരളത്തിന്റെ വികസന ആവശ്യങ്ങൾ പൂർണ്ണമായി അവഗണിക്കുന്ന സമീപനമാണ് കേന്ദ്ര ബഡ്ജറ്റിലൂടെ വീണ്ടും പ്രകടമായതെന്ന വിലയിരുത്തലാണ് ഉയരുന്നത്. ആകെ വിലയിരുത്തുമ്പോൾ രാജ്യത്തിന്റെ സമഗ്ര വികസന ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെക്കുന്ന ബഡ്ജറ്റായിരുന്നുവെങ്കിലും കേരളത്തിന് കാര്യമായ നേട്ടങ്ങളില്ലാത്ത നിരാശ മാത്രം സമ്മാനിച്ച കേന്ദ്ര ബഡ്ജറ്റാണ് 2026-27 സാമ്പത്തിക വർഷത്തേത്. സംസ്ഥാനത്തിന്റെ വികസന പ്രതീക്ഷകൾ വീണ്ടും പിന്നോട്ട് തള്ളപ്പെടുകയാണെന്ന അഭിപ്രായങ്ങളും ഉയരുന്നുണ്ട്.